തേർമേലേ കരയേറ്റി സുമന്ത്രരോടും കൂടെ വാൽമീകി മുനിപ്രവരാശ്രമോപാന്തത്തിങ്കൽ വൻകാട്ടിൽ കൊണ്ടെക്കളഞ്ഞിങ്ങു നീ പോന്നീടുക. ശങ്കിക്ക വേണ്ട നീ ഞാൻ ചൊന്നതു കേൾക്കേ വേണ്ടു. ഇന്നിനി മറുത്തിതിനെന്നോടു ചൊല്ലുന്നവരെന്നുടെ ശത്രുക്കളാകുന്നതെന്നതു നൂനം. ജാനകി താനും ഞാനും സൗമിത്രേ നീയും കൂടി കാനനെ തപസ്സു ചെയ്തിരുന്നിടിന കാലം മാനിനെ പിടിപ്പാനായി ഞാൻ പോയ നേരം നീയും ജാനകീ വാക്കുകേട്ടു വേറിട്ടോരവസരം കണ്ടു രാവണനൊരു ഭിക്ഷുവേഷത്താൽ കട്ടുകൊണ്ടുപോയി ലങ്കാപുരം തന്നിൽ വച്ചൊരു ശേഷം സുഗ്രീവൻ തന്നെ കണ്ടു സഖ്യം ചെയ്തവനോടും നിഗ്രഹിച്ചിതു ബാലിയാകിയ കപീന്ദ്രനെ. മാരുതി മൈഥിലിയെ കണ്ടുവന്നൊരു ശേഷം വാരിധി തന്നിൽ ചിറകെട്ടി ലങ്കയിൽ ചെന്നു രാവണൻ തന്നെ പടയോടു നിഗ്രഹിച്ചു നാം രാവണ സഹജനെ വാഴിച്ചു ലങ്ക തന്നിൽ. മേദിനീ സുതയെക്കൊണ്ടഗ്നിപ്രവേശം ചെയ്യിച്ചാതി കൈക്കൊണ്ടു നിൽക്കും നേരത്തു വഹ്നിദേവൻ ജാനകി തന്നെ കൊണ്ടെന്നെന്നുടെ കയ്യിൽ നൽകി മാനിനിക്കൊരു ദോഷലേശമില്ലെന്നു ചൊന്നാൻ. ദേവേന്ദ്രാദികളായ ദേവകൾ മുനികളും ദേവദേവേശൻ മഹാദേവനും വിരിഞ്ചനും യോഷമാർമണിയായ ജാനകീദേവിക്കൊരു ദോഷമില്ലെന്നു ചൊന്നതൊക്കെ നീ കേട്ടായല്ലോ. ഞാനതുമൂലം പരിഗ്രഹിച്ചു വിശ്വാസേന ജാനകി തന്നെയതു കാരണമായിട്ടിപ്പോൾ ദുഷ്കീർത്തി പരന്നിതു നാട്ടിലെല്ലാമേ മമ ദുഷ്കീർത്തി കളവാനായി കളയാം നിങ്ങളെയും. മാതാക്കന്മാരാകിലും രാജ്യമെന്നാകിലും ഞാനേതുമേ മടിയാതെ കളവൻ പഴി തീർപ്പാൻ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.